Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ സെക്കൻഡ് സെമസ്റ്റർ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബാച്ചിൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ സെക്കൻഡ് സെമസ്റ്ററിലാണ് ഇപ്പൊ അവർ നിലവിലുള്ളത്. അവരുടെ അസൈൻമെന്റ് ടോപ്പിക്സ് വന്നിട്ടുണ്ട്. നിലവിൽ അക്കാഡമിക് കലണ്ടർ പ്രകാരം ഇരുപത്തൊമ്പത് ഒമ്പതിന്, അതായത് ഏകദേശം സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതിക്കാണ് അവർ അസൈൻമെന്റ് റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞത്. അതിനനുസരിച്ച് തന്നെ ആദ്യം ബി എ ഇംഗ്ലീഷിന്റെ രണ്ട് സബ്ജക്റ്റിന്റെ അസൈൻമെന്റ് ഓൾറെഡി വന്നിട്ടുണ്ട്. ഇപ്പം ഇന്നലെ ഇന്നലെ നിങ്ങൾക്ക് ബി എ malayalam അതുപോലെ തന്നെ ബി എ സോഷ്യോളജി സബ്ജക്റ്റുകളുടെ അസൈൻമെന്റുകൾ വന്നിട്ടുണ്ട്. അതായത് അസൈൻമെന്റ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നമ്മൾ നിങ്ങൾ ഫസ്റ്റ് സെമ്മിൽ ചെയ്ത പോലെ തന്നെ രണ്ട് അസൈൻമെന്റ് ആണ്. അതായത് ഫോർ എക്സാമ്പിൾ ഒരു സബ്ജക്റ്റിന് രണ്ട് അസൈൻമെന്റ് ഉണ്ട്. ഇതിപ്പോ ബി എ malayalam ത്തിന്റെ ഒരു അസൈൻമെന്റ് ആണ്. ചെറുകഥാ സാഹിത്യം എന്നുള്ള അവരുടെ കോർ പേപ്പറിൽ അവർക്ക് അഞ്ച് ടോപ്പിക്സ് ആണ്. അതായത് ഡിസ്ക്രിപ്റ്റീവും അനലിറ്റിക്കലും. സെറ്റ് വൺ എന്ന് പറയുന്നത് ഡിസ്ക്രിപ്റ്റീവും സെറ്റ് ടു എന്ന് പറയുന്നത് അനലിറ്റിക്കലുമാണ് കേട്ടോ. അപ്പൊ ഇതിൽ അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് അവർ തരിക. ഇതിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ സെലക്ട് ചെയ്ത് അതിന് ഉത്തരം എഴുതുക എന്നുള്ളതാണ്. രണ്ടിനും വ്യത്യസ്തമായ രീതിയിലാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുമ്പോൾ അതൊരു വിവരണാത്മകമായിട്ട് നിങ്ങൾ എഴുതുകയാണെങ്കിൽ, അനലിറ്റിക്കൽ എന്ന് പറയുമ്പോൾ അതൊരു തരത്തിൽ വിശകലനം ചെയ്യുന്ന രീതിയിൽ വേണം അതിന് ഉത്തരം എഴുതാൻ. അതുപോലെ തന്നെ പ്രീവിയസ് ഇയറിൽ പറഞ്ഞ പോലെ തന്നെ ഫുട് നോട്ട് നിർബന്ധമാണ്, റെഫറൻസുകൾ വെക്കണം. അതുപോലെ തന്നെ ഇൻട്രൊഡക്ഷനും കൺക്ലൂഷനും നിങ്ങൾ കറക്റ്റ് ആയിട്ട് ആമുഖവും അവസാനം കൺക്ലൂഷനും നിങ്ങൾ കൃത്യമായി വെക്കണം. ഇത്രയൊക്കെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പതിനഞ്ചില് പതിനഞ്ച് മാർക്ക് അല്ലെങ്കിൽ പതിനഞ്ചില് പതിനാലെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. സോ അസൈൻമെന്റിന്റെ മാർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പം ഇത് ബി എ malayalam ത്തിന്റെയാണ്. ബി എ malayalam ത്തിന്റെ എല്ലാ കോർ പേപ്പറും ഓപ്ഷണൽ പേപ്പറും ഇതിലുണ്ട്. എല്ലാ സബ്ജക്റ്റിനും അവർ അഞ്ച് ക്വസ്റ്റ്യൻ വീതം നിങ്ങൾക്ക് ഓപ്ഷണൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല സോഴ്സ് കിട്ടുന്ന ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എഴുതാം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അടുത്തത് ബി എ സോഷ്യോളജിയുടെ അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിപ്പോ ഫസ്റ്റ് കാണുന്നത് സോഷ്യോളജി ഇൻ ഇന്ത്യ എന്നുള്ള പേപ്പർ ആണ് കേട്ടോ. അപ്പൊ അതിലും അഞ്ച് ക്വസ്റ്റ്യൻ ഡിസ്ക്രിപ്റ്റീവിനും അഞ്ച് ക്വസ്റ്റ്യൻ അനലിറ്റിക്കലിനുമായിട്ടാണ് അവര് തന്നിട്ടുള്ളത്. വളരെ ഡീപ്പ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്രാവശ്യം. സോ അസൈൻമെന്റ് ഇപ്രാവശ്യം വളരെ ക്രൂഷ്യൽ റോള് പ്ലേ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ റിസൾട്ടിനൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ B A sociology, B A Malayalam, B A English, B com, അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമായിട്ട് നമ്മൾ എം എ ഇംഗ്ലീഷും എം കോമും എം എ malayalam ഇത്രയും കോഴ്സുകളുടെ അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇൻടേക്കിലെടുത്ത ഫോർത്ത് സെം സ്റ്റുഡൻസിന്റെയും അതുപോലെ തന്നെ ഇരുപത്തിമൂന്നിലെടുത്ത സെക്കൻഡ് സെം സ്റ്റുഡൻസിന്റെയും അതുപോലെ തന്നെ ഇരുപത്തിരണ്ടില് എടുത്തിട്ടുള്ള പി ജിക്കാരുടെയും ആൻഡ് ഈ വർഷത്തെ ഓണേഴ്സ് ബിരുദക്കാരുടെ വരെ അസൈൻമെന്റ് സൊല്യൂഷൻ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ലഭ്യമായിരിക്കും. നമ്മളെ സ്റ്റുഡൻസിന് ആപ്പ് ത്രൂവും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള സ്റ്റുഡൻസിന് നമ്മുടെ ഇ ലേണിംഗ് പ്ലാറ്റ്ഫോമിലൂടെ ആയിരിക്കും നമ്മൾ ASSIGNMENT provide ചെയ്യുക. സോ ASSIGNMENT purchase ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വിശദമായിട്ടൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾ എന്തായാലും കാണണം. അതിലൂടെയായിരിക്കും ഇനി നിങ്ങൾക്ക് ASSIGNMENT purchase ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുള്ളത്. അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളതും നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്ത് യൂട്യൂബിൽ ഇടാം. സോ ആ വീഡിയോ എല്ലാവരും പോയി കാണണം. അപ്പം അസൈൻമെന്റിന് വേണ്ടിയിട്ടും മറ്റ് ഡീറ്റെയിൽസിനായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.